എന്നുള്ളത് ഒരു ഹദീസിൽ നമുക്ക് കാണാം. ആ ഹദീസ് അങ്ങനെ തന്നെ നമ്മൾ ഹിഫ്ളാക്കി വെക്കേണ്ട ഹദീസാണ്. മാ അസ്വാബ അഹദൻ ഖത്തു ഹമ്മുൻ വലാ ഹുസ്ൻ. ഒരാൾക്കൊരു വിഷമമോ ഒരു ടെൻഷൻ ഒരു പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യണം? അയാൾ ഫഖാല, അയാൾ പറയണം, അല്ലാഹുമ്മ ഇന്നി അബ്ദുക, അല്ലാഹ് ഞാൻ നിന്റെ അടിമയാണ്, വബ്നു അബ്ദിക്, നിന്റെ അടിമന്റെ മോനാണ്, വബ്നു അമതിക്, നിന്റെ അടിയാത്തിയുടെ മോനാണ്, നാസിയതി ബിയദിക്, എന്റെ നാസിയത്ത് എന്റെ കുടുമ അല്ലാഹുവേ നിന്റെ അടുക്കലാണ്, നിന്റെ പിടുത്തത്തിലാണ്. അഥവാ അതിന്റെ ശറഹ് നമുക്ക് കാണാം, നാസിയതി ബിയദിക ഐ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക്, എനിക്ക് ഒരു സഹായവും ഒരു ശക്തിയും അല്ലാഹ് നിന്നെ കൊണ്ടല്ലാതെ ഇല്ല, നിന്നെ കൊണ്ടല്ലാതെ ജീവിതമില്ല, നിന്നെ കൊണ്ടല്ലാതെ മരണമില്ല, നിന്നെ കൊണ്ടല്ലാതെ ആഫിയത്തില്ല, നിന്നെ കൊണ്ടല്ലാതെ രോഗമില്ല, നിന്നെ കൊണ്ടല്ലാതെ പകലില്ല രാത്രിയില്ല. ജീവിതത്തിലെ ഓരോ നിമിഷവും അള്ളാഹുവിന്റെ അനുഗ്രഹവും സഹായവും അവന്റെ തൗഫീഖും അവന്റെ ഖുവ്വത്തും ഇല്ലെങ്കിൽ റബ്ബേ ഞാനില്ല, എന്റെ മക്കളില്ല, ഈ ലോകമില്ല. ഒരു നിമിഷം അല്ലല്ലാതെ ഈ ഭൂമി നിലനിൽക്കൂല, ഒരു നിമിഷം ഇല്ലാതെ ഈ ഭൂമി നിലനിൽക്കൂല. പിന്നല്ലേ നമ്മൾ ഈ ഭൂമി അള്ളാഹിന്റെ സഹായമില്ലാതെ ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന 1800 കിലോമീറ്റർ സ്പീഡിൽ ഒരു മണിക്കൂറിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു ഭൂമി എന്ന് പറയുന്നു ശാസ്ത്രം പറയുന്നു. എനിക്കറിയില്ല, ശാസ്ത്രം പറയുന്നതാണ്. പക്ഷെ നമ്മൾ വല്ലതും അറിയുന്നുണ്ടോ? നമ്മൾ വല്ലതും അറിയുന്നുണ്ടോ? ഇത് ആരാണിതിനെ കറക്കുന്നത്? ആരാണിതിനെ നിയന്ത്രിക്കുന്നത്? ആരാണിതിനെ തദ്ബീർ ചെയ്യുന്നത്? ആരാണിതിന്റെ പിറകിലെ ഖുവ്വത്ത്? ഏകനായ അല്ലാഹു മാത്രമാണ്. ആ അല്ലാഹ് നീയില്ലാതെ ഞാനില്ല, ജീവിതമില്ല. അതാണ് നാസിയതി ബിയദിക്, എന്റെ ജീവിതം അത് നിന്റെ കയ്യിലാണ്, എന്റെ നാസിയത്ത് എന്റെ ഭാവി നിന്റെ കയ്യിലാണ്. മാവിൻ ഫിയ്യ ഹുക്മുക്, നിന്റെ ഹുക്മാണ് എന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നിന്റെ തീരുമാനമാണ് എന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണത്? ഐ സാബിതുൻ വനാഫിദു ഫീ ഹഖ്ഖി, എന്റെ ജീവിതം അത് നിന്റെ ഔദാര്യമാണ്. നമ്മൾ പോലും അറിയാതെ രണ്ട് തരത്തിലുള്ള ഹുക്കുമുകൾ. അതെന്ത്? ഹുക്കുമുൽ അംരി വഹുക്കുമുൽ കൗനി. അള്ളാഹുവിന്റെ കൽപ്പനകളാകുന്ന ഖുർആനാകുന്ന പ്രവാചകന്റെ കൽപ്പനകളാകുന്ന അള്ളാഹ് പറഞ്ഞിട്ട് പ്രവാചകൻ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അള്ളാഹ് പറഞ്ഞ പോലെ ജീവിക്കുക, അള്ളാഹ് പറഞ്ഞ പോലെ തിന്നുക, അള്ളാഹ് പറഞ്ഞ പോലെ കുടിക്കുക, അള്ളാഹ് പറഞ്ഞ പോലെ അധ്വാനിക്കുക, അള്ളാഹ് പറഞ്ഞ പോലെ ജീവിതത്തിന്റെ ഓരോ മേഖലകളും അള്ളാഹ് പറഞ്ഞതുപോലെ ആക്കുക. അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. ഒന്നത്. രണ്ടാമത്തത് അംറുൽ കൗനി, പ്രാപഞ്ചികമായ പ്രകൃതിപരമായ അള്ളാന്റെ കൽപ്പനകൾ. രണ്ട് കൽപ്പനയിലുമാണ് മനുഷ്യൻ ജീവിക്കുന്നത്.
പ്രകൃതിപരമായ അള്ളാന്റെ കൽപ്പന. നമ്മളിങ്ങനെ സംസാരിക്കുന്ന സമയത്തും ഹൃദയം മിടിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഒരു പമ്പ് ഹൃദയത്തിനകത്ത് വെച്ചതല്ല, ഒരു മോട്ടർ ഹൃദയത്തിനകത്ത് നമ്മളായിട്ട് ഫിറ്റ് ചെയ്തതല്ല. തലച്ചോറ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, കണ്ണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഹൃദയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, വൃക്ക വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, കരൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, പാൻക്രിയാസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, രക്തചംക്രമണ വ്യവസ്ഥ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരീരത്തിനകത്ത് ഞരമ്പുകളിലൂടെ രക്തക്കുഴലുകളിലൂടെ രക്തം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. നമ്മൾ വല്ലതും അറിയുന്നുണ്ടോ? നമ്മളെ ഇവിടെ ജീവനോടെ നിലനിർത്താൻ, നമ്മളവിടെ ജീവനോടെ ജീവിക്കാൻ, നടക്കാൻ, ഓടാൻ, പിടിക്കാൻ, പണിയെടുക്കാൻ, അള്ളാഹനെ ധിക്കരിക്കാൻ, അള്ളാഹനെ നിഷേധിക്കാൻ, നമസ്കാരത്തെ നിഷേധിക്കാൻ, പ്രവാചകനെ ചീത്ത പറയാൻ, ഇതിനും അള്ളാന്റെ തൗഫീഖ് തന്നെ ഉള്ളത് കൊണ്ടാണ് മനുഷ്യൻ ഇവിടെ രണ്ടു കാലിൽ നടക്കുന്നത്. എപ്പോൾ അള്ളാഹ് തീരുമാനിക്കുന്ന അവൻ ആ നിമിഷം അവിടെ അവന്റെ ജീവിതം അവസാനിക്കും. ഇതാണ് അംറുൽ കൗനി, കൗനിയായിട്ടുള്ള അള്ളാന്റെ തീരുമാനം. ഇത് സമ്മതിച്ചു കൊടുക്കണം. മാലിൻ ഫി, എത്ര അർത്ഥവത്തായ വാക്കുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുക. ഔ കൗനി കഇഹ്ലാക്, ഞാൻ നശിക്കുന്നത് പോലെ ഞാൻ എപ്പോ ഇവിടെ തീരണം? അള്ളാഹുവിന്റെ തീരുമാനമുണ്ട്. അള്ളാഹിന്റെ തീരുമാനത്തിന്റെ ഒരു അപ്പുറത്തേക്ക് ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വിചാരിച്ചാൽ നടക്കൂല. എത്ര VVIP സുരക്ഷിതത്വങ്ങളുണ്ടെങ്കിലും ആര് വിചാരിച്ചാലും അതുപോലുള്ള ഒരു 1000 ആള് വന്നാലും ഒരു മനുഷ്യന്റെ ജീവിതം, അവന്റെ ജീവൻ, അവന്റെ ആയുസ് തിരിച്ചു കൊടുക്കണ പോകട്ടെ, ഒരു 5 മിനിറ്റ് കൂടുതൽ പിടിച്ചു വെക്കാൻ പോലും ഒരു ശക്തിക്കും കഴിയുകയില്ല. മാമിൻ ഫിയ്യ ഹുക്മ, നിന്റെ ഹുക്മാണ്, നിന്റെ തീരുമാനമാണ്. നമ്മളിൽ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലൊന്നാകെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 13 ലക്ഷം ഭൂമിയെ കൊണ്ടുപോയി വെക്കാൻ കഴിയുന്ന സൂര്യൻ അത് കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്നത് വജഅൽനാ സിറാജൻ വഹാജ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഞാനാണ്, നാമാണ് അതിനെ നിയന്ത്രിക്കുന്നത്. സൂര്യൻ എല്ലാത്തിനെയും അല്ലാഹു തആല നിയന്ത്രിക്കുന്നു. ഒരു വിശ്വാസി പറയണേ, അവന് പ്രശ്നം ഉണ്ടാകുമ്പോ, ടെൻഷൻ ഉണ്ടാകുമ്പോ, അവന് പ്രയാസം ഉണ്ടാകുമ്പോ അവൻ പറയണേന്ന് ലോകത്തിന്റെ കാര്യം, പ്രപഞ്ചത്തിന്റെ കാര്യം മുഴുവനും ഈ പ്രാർത്ഥനക്കകത്തുണ്ട്. അത് മാത്രമല്ല, അദ്ലുൻ ഫിയ്യ ഖളാഉക്, നിന്റെ ഖളാ നീതിയാണ്. ടെൻഷനുള്ള സമയത്ത് പറയും, നിന്റെ ഖളാ, എനിക്കിപ്പോ ടെൻഷനുണ്ട്, എനിക്കിപ്പോ പ്രയാസമുണ്ട്, എന്റെ മോൻ മരിച്ചു, എന്റെ മോള് മരിച്ചു, എന്റെ ഭാര്യ മരിച്ചു, ഭർത്താവ് മരിച്ചു, എന്റെ പ്രിയപ്പെട്ട പലതും നഷ്ടപ്പെട്ടു പോയി, വല്ലാത്ത പ്രയാസത്തിലാണ്, വേദനയിലാണ്, ദുരന്തത്തിലാണ്, എല്ലാത്തിലും. പക്ഷേ അദ്ലുൻ ഫിയ്യ ഖളാഉക്, നിന്റെ ഖളാ ഞാൻ അംഗീകരിക്കുന്നു. നിന്റെ ഖളാ നീ എന്ന് എനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ലുൻ, അത് നീതിയാണ്, അതെനിക്ക് വേണ്ടതാണ്, എന്റെ ജീവിതത്തിന് വേണ്ടതാണ്. ഇന്നെനിക്ക് നഷ്ടമായിട്ട് തോന്നും, പക്ഷെ നാളെ അത് എന്റെ ജീവിതത്തിൽ ഖൈറായി അനുഭവപ്പെടുന്ന എത്രയോ ഉദാഹരണങ്ങൾ മനുഷ്യന്മാരെ നമ്മുടെ ജീവിതത്തിൽ തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവോട് പറയുന്ന വാക്കാണ് അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക്. അള്ളാഹുവേ, നിന്റെ എല്ലാ നാമങ്ങളും കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. സമ്മൈത ബിഹി നഫ്സക്, ഒന്ന് നീ നിനക്ക് പേര് വെച്ച പേരുകൾ കൊണ്ട്. നമ്മൾ അള്ളാഹിനെ വിളിക്കേണ്ടത് ഇങ്ങനെയൊക്കെയാണ്. ഔ അൻസൽതഹു ഫി കിതാബി, നീ നിന്റെ കിതാബിൽ അവതരിച്ചത് കൊണ്ട്. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക്, നിന്റെ സൃഷ്ടികൾക്ക് ആർക്കെങ്കിലും നീ പഠിപ്പിച്ചു കൊടുത്ത ഒരു നാമം കൊണ്ട്. അല്ലെങ്കിൽ ഔ ഇസ്തഅസർത ബിഹി ഫി ഇൽമിൽ ഗൈബ് ഇൻദക്, നിന്റെ ഗൈബിയായ ഇൽമിൽ നീ മറച്ചു വച്ച ഏതെങ്കിലും നാമങ്ങളുണ്ടെങ്കിൽ അത്, ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് അല്ലാഹ് ഞാൻ നിന്നോട് ചോദിക്കുന്നു. എന്താണ് ചോദിക്കുന്നത്? അൻ തജ്അലൽ ഖുർആനൽ അളീമ റബീഅ ഖൽബി, മഹത്വമേറിയ വിശുദ്ധ ഖുർആൻ എന്റെ ഹൃദയത്തിന്റെ വസന്തമാക്കി മാറ്റണമേ. മഹത്വമേറിയ നിന്റെ വചനങ്ങൾ എന്റെ ഹൃദയത്തിന്റെ സന്തോഷമാക്കി മാറ്റണമേ. വനൂറ സുദ്രി, എന്റെ ഹൃദയത്തിന്റെ നെഞ്ചിന്റെ പ്രകാശമാക്കി ഖുർആനിനെ മാറ്റണമേ. വജലാ ഹുസ്നി, എന്റെ ദുഃഖത്തെ കളയുന്നതാക്കി, ദുഃഖത്തിനാശ്വാസമാക്കി നീ മാറ്റണമേ. വദഹാബ ഹമ്മി വഗമ്മി, എന്റെ ടെൻഷനും എന്റെ ആകുലതയും വ്യാകുലതയും വിശുദ്ധ ഖുർആൻ കൊണ്ട് മാറുന്ന ആ അവസ്ഥയിലേക്ക് നീ എന്നെ എത്തിക്കണമേ. എങ്കിൽ ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മഹു വഹുസ്ന, അവന്റെ ടെൻഷനും അവന്റെ ആകുലതകളും ഇല്ലാതാകും, അള്ള ഇല്ലാണ്ടാക്കും എന്ന് അത്ര അർത്ഥവത്താണ്. ഈ വാക്ക് പറഞ്ഞാൽ തന്നെ മതിയല്ലോ. നമ്മുടെ ടെൻഷനൊന്നും ഒന്നുമല്ല, എല്ലാം അള്ളാന്റെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ ഈ അർത്ഥപൂർണമായ ഈ ഒരൊറ്റ വാക്ക് മതി. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഉണ്ടാക്കിയ വാചകങ്ങളല്ലത്, ഇത് അള്ളാഹുവിൽ നിന്നുണ്ടാക്കിയ ഇറക്കിയ പ്രകീർത്തനങ്ങളാണ്, പ്രാർത്ഥനാ വചനങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ ഈ ഒരൊറ്റ വാക്യം, ഈ ഒരൊറ്റ പ്രാർത്ഥന മാത്രം മതി. വഅബ്ദലഹു മകാന ഫർജൻ ഖാല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി ഇക്കാര്യം ചോദിക്കും. ഇത് പഠിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി വസല്ലം. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കും, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അലാ നതഅല്ലമുഹാ, ഞങ്ങളത് പഠിക്കട്ടെ, ഞങ്ങൾ ഈ പ്രാർത്ഥന പഠിക്കട്ടെ. ഫഖാല ബല, അതെ പഠിക്കണം എന്ന് മാത്രമല്ല നബി പറഞ്ഞു, യംബഗി ലിമൻ സമിഅഹാ അൻ യതഅല്ലമഹാ, ഇത് കേട്ട ആളുകളെല്ലാം പഠിക്കൽ നിർബന്ധമാണ്. യംബഗി ലിമൻ സമിഅഹ, ഇത് കേട്ടോർക്കെല്ലാം നിർബന്ധമാണ്. അൻ യതഅല്ലമഹ, ഇത് പഠിക്കൽ, ഈ പ്രാർത്ഥന നിങ്ങളിപ്പോ കേട്ടു, കേട്ടോർക്കെല്ലാം ഈ പ്രാർത്ഥന പഠിക്കൽ നിർബന്ധമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സഹോദരങ്ങളെ, മനുഷ്യന്മാരെ, വിശ്വാസി വിശ്വാസിനികളെ, പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് അള്ളാഹുവിനെ വേണം, അള്ളാഹിന്റെ സഹായം വേണം, അവന്റെ അനുഗ്രഹം വേണം. അവന്റെ സഹായത്തിലും അവന്റെ ഔദാര്യത്തിലുമാണ് നമ്മളിവിടെ ജീവിക്കുന്നത്, നമ്മുടെ മക്കളിവിടെ ജീവിക്കുന്നത്, നമ്മുടെ ഹൃദയം മിടിക്കുന്നത്, നമ്മുടെ ശരീരം സുന്ദരമായി ഇങ്ങനെ സഞ്ചരിക്കുന്നത്, നിലനിൽക്കുന്നത്, നമുക്ക് ബുദ്ധി കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്, സുന്ദരമായ കാഴ്ചകൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹവും ഔദാര്യവും കൊണ്ട് മാത്രമാണ്. ആ അള്ളാഹു അവന്റെ ഔദാര്യം ലഭിക്കാൻ എന്ത് വഴി സ്വീകരിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കാൻ അയച്ചതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാനും സഹോദരങ്ങളെ നമ്മൾ തയ്യാറാവണം. നമ്മുടെ മക്കളിലേക്ക് നമ്മുടെ ദീനും തൗഹീദും ഈമാനും ഇതേപോലെ പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്കാകണം. അള്ളാഹു തആല അത്തരം വിശ്വാസി വിശ്വാസിനികളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹ് സ്നേഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു തആല നമ്മെയും നമ്മുടെ മക്കളെയും ഉൾപ്പെടുത്തട്ടെ. നാളെ അള്ളാഹുവിന്റെ റസൂലിന്റെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കയറാൻ അള്ളാഹു തആല നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭാര്യ, ഉമ്മ, വാപ്പ എല്ലാവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ